സി.എ.എ വിജ്ഞാപനത്തിനെതിരെ മുസ്ലിം യൂത്ത് ലീഗ് ponnani നിയോജകമണ്ഡലം കമ്മിറ്റി ഫ്രീഡം മാർച്ച് സംഘടിപ്പിച്ചു. ponnani കുണ്ടുകടവ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് ചന്തപ്പടിയിൽ സമാപിച്ചു.
പിറന്ന നാട്ടിൽ, പിറന്ന മണ്ണിൽ, പിറന്ന നാട്ടിൽ, പിറന്ന മണ്ണിൽ, ജന്മനാട്ടിൽ ജീവിക്കാൻ, ജന്മനാട്ടിൽ ജീവിക്കാൻ, ജന്മനാട്ടിൽ ജീവിക്കാൻ.
യൂത്ത് ലീഗ് ജില്ലാ secretary K C Shihab freedom March ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്തിന്റെ പാർലമെന്റ് ഒരു നിയമം പാസാക്കുമ്പോൾ അത് എല്ലാവർക്കും തുല്യമായ രീതിയിൽ നിർമ്മിക്കണമെന്നുള്ളത് ഭരണഘടനാപരമായിട്ടുള്ള നിയമമാണ്. അതിനെപ്പോലും കാറ്റിൽ പറത്തിക്കൊണ്ട്, സുപ്രീം കോടതിയുടെ താൽക്കാലികപരമായിട്ടുള്ള ഇടപെടലുകളെ പോലും മാറ്റിവെച്ചുകൊണ്ട് ഈ രാജ്യത്തെ ഭരിക്കുന്ന ആളുകൾ, ഈ രാജ്യത്തെ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ആളുകൾ, ഈ രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടി, രാഷ്ട്രീയമായ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു തെരഞ്ഞെടുപ്പിന്റെ പടിവാതിക്കൽ നിലനിൽക്കെ എല്ലാവരെയും അത്ഭുത സ്തബ്ധരാക്കിക്കൊണ്ട്, ഞെട്ടിച്ചുകൊണ്ട് ഭരണഘടന പൗരത്വ ഭേദഗതി നിയമം വീണ്ടും നടപ്പിലാക്കുകയാണ്. ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ, പൊന്നാനിയിലെ ഇപ്പോൾ മത്സരിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട എം.പി. അബ്ദുസമദ് സമദാനി അടക്കമുള്ള, മലപ്പുറത്ത് മത്സരിച്ചു കൊണ്ടിരിക്കുന്ന ഇ.ടി. മുഹമ്മദ് ബഷീർ അടക്കമുള്ള മുസ്ലിം ലീഗിന്റെ പാർലമെന്റ് അംഗങ്ങൾ ശക്തമായ ഇടപെടലുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് പാർലമെന്റിൽ നടത്തിയിട്ടുള്ളത്.
യൂത്ത് ലീഗ് മണ്ഡലം പ്രസിഡന്റ് ഷബീർ ബി.എം. അധ്യക്ഷനായി. മുസ്ലിം ലീഗ് മണ്ഡലം സെക്രട്ടറി യു മുനീബ് മുഖ്യപ്രഭാഷണം നടത്തി. അഹമ്മദ് ബാഫക്കി തങ്ങൾ, advocate K A. Backer, C K. Ashraf, K V. Rafeeq, A A. Rauf, Fawaz Kizhikkara, advocate Niyas Muhammad, Farhan B M. എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ യുപി സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാട് ചേർത്ത്. ആടെ എൽകെജി യുകെജി ഉൾപ്പെടെ ഏഴാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ 9567226315 ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
ഈശ്വരമംഗലം ന്യൂ UP school Ponnani, മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.